എല്ലാവരുടെയും ഒരു പേടി സ്വപ്നം പോലെയാണ് കണക്കില്ലേ. അപ്പോൾ ആ കണക്കിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ അതൊന്നുകൂടി ഞാൻ വായിച്ച് തന്നെ എല്ലാവരെയും കേൾപ്പിക്കാമെന്ന് കരുതുകയാണ്. അപ്പം പണ്ട് തൊട്ടേ കുട്ടികൾക്കെല്ലാവർക്കും പേടിയുള്ള വിഷയമാണ് കണക്ക്. കണക്കിലെ പല കാര്യങ്ങളും പഠിച്ചിട്ട് എന്തിനാന്ന് വരെ ചോദിക്കുന്നവരുണ്ട്. ഞാനും കേട്ടിട്ടുണ്ട് ചില ഇൻ്റർവ്യൂസിലൊക്കെ ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സൈനും കോസും പഠിച്ചിട്ട് എന്തിന് എന്ന് ട്രോളുന്നവരും ഉണ്ട്, അല്ലേ? നമ്മൾ ആകാശത്തേക്ക് ഒരു കല്ലെടുത്തെറിഞ്ഞാൽ അതിൻ്റെ സഞ്ചാരപഥം പാരാബോള എന്ന ഗണിത സങ്കല്പമാണ്. അതുമാത്രമല്ല, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയപ്പോഴും ചൊവ്വയിലേക്കും സൂര്യൻ്റെ സമീപത്തേക്കും ഉപഗ്രഹങ്ങൾ കുതിച്ചപ്പോഴും ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾക്കിപ്പുറമിരുന്ന് നിയന്ത്രിക്കാനായത് വൈദ്യുതകാന്തിക തരംഗങ്ങൾ വഴിയാണെന്നും ആ തരംഗങ്ങളുടെ ഉള്ളറകളിലേക്ക് പോയാലും ഗണിതത്തിൻ്റെ സ്വാധീനം കാണാം. ഗണിത പഠനം എന്നത് ഭാവിയിലെ മറ്റെല്ലാ ശാസ്ത്ര സാങ്കേതിക പഠനത്തിനും അത്യാവശ്യമാണ്. ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലാണ് എന്ന് ചാക്കോ മാഷ് പറഞ്ഞത് വെറുതെ അല്ല. മൊബൈൽ ഫോണിൻ്റെ ഇക്കാലത്ത് അതിലെ ഗെയിമും ഗ്രാഫിക്സും ഒക്കെ നിയന്ത്രിക്കുന്നതും സങ്കീർണമായ അൽഗരിതങ്ങളാണ്, അല്ലേ? പിന്നെ ജിയോമെട്രി, ഓൾജിബ്ര, കാൽക്കുലസ് തുടങ്ങിയവയിലൂന്നിയാണ് അവ എഴുതിയിട്ടുള്ളത്. അതായത് ഈ ഫോണിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോഴെത്തി നിൽക്കുന്ന എവിടെയാണ്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലാണ്. അപ്പോൾ അതിലും ഗണിതത്തിൻ്റെ സ്വാധീനം നമുക്ക് കാണാൻ പറ്റും. പിന്നീട് പറയുന്നത്, കോടിക്കണക്കിന് ഡേറ്റകൾ വിശകലനം ചെയ്യേണ്ടി വന്നപ്പോൾ പിറന്നാണ് ഡേറ്റാ സയൻസ് എന്ന സാങ്കേതിക പഠനശാഖ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരറ്റം ഗണിതമാണ്. ഇനി വീടും പരിസരവും നോക്കാം. നമ്മുടെ വീടും നമ്മുടെ ചുറ്റുപാടും എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിനെയാണ് എങ്ങനെ കണക്കുമായി ബന്ധപ്പെടുത്താം എന്നാണ് പറയുന്നത്. ചതുര രൂപത്തിലുള്ള ചുമരുകളും ജനാലകളും ചതുര സ്തംഭാകൃതിയിലോ വൃത്തസ്തംഭാകൃതിയിലോ ഉള്ള തൂണുകളും വാർപ്പുകളും മുറ്റത്താണെങ്കിൽ വൃത്താകൃതിയിൽ കിണറും. കിണർ വൃത്താകൃതിയിലായതിൻ്റെ കാരണം എന്താണ്? കുഴിക്കാൻ എളുപ്പമാണെന്നും ഇടിഞ്ഞു വീഴില്ല എന്നുമൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനുമപ്പുറം വൃത്തത്തിനൊരു പ്രത്യേകതയുണ്ട്. കുറഞ്ഞ ചുറ്റളവിൽ പരമാവധി വിസ്തീർണം തരുന്ന രൂപമാണത്. ചതുരത്തിലുള്ള റൂമിൻ്റെ നീളവും വീതിയും കാണാൻ ടൈൽ എണ്ണിയാൽ മതി. എന്നാൽ രണ്ട് മൂലകൾ തമ്മിലുള്ള ദൂരം അളക്കാതെ തന്നെ കാണാനാണ് പൈതഗോറസ് തത്വം എന്ന് അറിയാമോ? മുറ്റത്ത് തെങ്ങിൻ്റെ ഉയരം കാണാൻ ഒരു പൊട്രാക്ടറും ടാൻ എന്ന ത്രികോണമിതിയും അളവും മതി. ത്രികോണമിതി അളവും മതി. അങ്ങനെ കണ്ടും അനുഭവിച്ചും അറിഞ്ഞും പഠിച്ചാൽ ഗണിതം എളുപ്പമാണ്.
അല്ലേ? എല്ലാവരോടും ഞാൻ ഇപ്പോൾ 2 ട്യൂഷൻ സെൻ്ററിൽ പഠിക്കാൻ പോയാലും ഞാൻ എല്ലാ കുട്ടികളോടും മാക്സിമം ചോദിക്കുന്നൊരു കാര്യമാണ്, ഏത് വിഷയമാണ് എളുപ്പമുള്ളത്, ഏത് വിഷയമാണ് പ്രയാസമുള്ളത്, അല്ലെങ്കിൽ ഇഷ്ടമുള്ള വിഷയമാണ് ഇഷ്ടമില്ലാത്ത വിഷയമാണ്, ഇങ്ങനെ ഞാൻ ചോദിക്കും. അപ്പോൾ മിക്കവാറും കുട്ടികൾക്ക് പറയുന്നത് ഒരു വിഷയമാണ് കണക്ക്. ചിലർക്ക് കണക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയനൊക്കെ കണക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, കണക്കിനെ പേടിക്കുന്നവരുമുണ്ട്. ആ പേടിയാണ് ഇഷ്ടമില്ലായ്മയിലേക്ക് നയിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ അടിത്തറ ശരിയാവാത്തത് കൊണ്ടാണ്. പ്രധാനമായിട്ടും പട്ടിക ആർക്കും അറിയില്ല എന്നുള്ളത് ഉണ്ട്. അത് മലയാളം മീഡിയം ആയാലും ഇംഗ്ലീഷ് മീഡിയം ആയാലും കൊച്ചു കുട്ടികളാരും തന്നെ പട്ടിക പഠിക്കുന്നില്ല. എല്ലാവർക്കും എളുപ്പമുള്ളത് 1ഉം 5ഉം 10ഉമാണ്. അത് പിന്നെ രണ്ടൊക്കെ ഒരുമാതിരിയൊക്കെ പഠിക്കും, പിന്നെ ഉള്ളതൊക്കെ ആരും പഠിക്കില്ല. 6, 7, 8, 9 എന്നൊക്കെ പറയുമ്പം 8ഉം 9ഉം ഒക്കെ ഭയങ്കര കഠിനമായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. നമ്മൾ പെട്ടെന്ന് ചൊല്ലിയാൽ നമുക്ക് പലർക്കും കിട്ടാൻ പ്രയാസമാണ്. അപ്പം ആ ഒരു രീതിയിലുള്ള കാര്യമാണ് നമ്മൾ കുഞ്ഞിലെ നന്നായിട്ട് പഠിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. എന്തായാലും ഇത് കേട്ട് കഴിയുമ്പം കുറച്ചൊക്കെ ആളുകൾക്ക് കണക്കിനോട് ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാകട്ടെ.